ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. സ്തുവതസ്തസ്യ ഭഗവാൻ ദർശയിത്വാ ജലേ വപു ഭൂയഃ സമാഹരത് കൃഷ്ണോ നടോ നാട്യമിവാത്മന. സോപി ചാന്തർഹിതം വീക്ഷ്യ ജലാദുന്മജ്യ സത്വര കൃത്വാ ചാവശ്യകം സർവം വിസ്മിതോ രഥമാഗമത്. തമപൃച്ഛദ് ഹൃഷീകേശ കിന്തേ ദൃഷ്ടമിവാദ്ഭുതം ഭൂമൗ യതി തോയേ വാ തഥാ ത്വാം ലക്ഷയാമഹേ. അക്രൂര ഉവാച. അദ്ഭുതാനീഹ യാവന്തി ഭൂമൗ യതി വാ ജലേ ത്വയി വിശ്വാത്മകേതാനി കിം മേ ദൃഷ്ടം വിപശ്യത. യത്രാദ്ഭുതാനി സർവാണി ഭൂമൗ യതി വാ ജലേ തം ത്വാനുപശ്യതോ ബ്രഹ്മൻ കിം മേ ദൃഷ്ടമിഹാദ്ഭുതം. ഇത്യുക്ത്വാ ചോദയാമാസ സ്യന്ദനം ഗാന്ധിനീസുത മധുരാമനയദ്രാമം കൃഷ്ണം ചൈവ ദിനാത്യയേ. മാർഗേ ഗ്രാമജനാരാജംസ്തത്ര തത്രോപസംഗത വസുദേവസുതൗ വീക്ഷ്യ പ്രീതാ ദൃഷ്ടിം ന ചാദദു. താവദ്വ്രജൗകസസ്തത്ര നന്ദഗോപാദയോഗ്രത പുരോഭവനമാസാദ്യ പ്രതീക്ഷന്തോ വതസ്ഥിരേ. താൻ സമേത്യാഹ ഭഗവാൻ അക്രൂരം ജഗദീശ്വര ഗൃഹീത്വാ പാണിനാ പാണിം പ്രശ്രിതം പ്രഹസന്നിവ. ഭവാൻ പ്രവിശതാമഗ്രേ സഹയാനപുരീം ഗൃഹം വയം ദ്വിഹാവമുച്യാഥ തതോ ദ്രക്ഷ്യാമഹേ പുരീം. അക്രൂര ഉവാച. നാഹം ഭവദ്ഭ്യാം രഹിത പ്രവേക്ഷ്യേ മഥുരാം പ്രഭോ ത്യക്തും നാർഹസി മാം നാഥ ഭക്തം തേ ഭക്തവത്സല. ആഗച്ഛയാമ ഗേഹാന്നഃ സനാഥാൻ കുർവധോക്ഷജ സഹാഗ്രജ സ ഗോപാലൈ സുഹൃദ്ഭ്യശ്ച സുഹൃത്തമ. പുനീഹി പാദരജസാ ഗൃഹാന്നോ ഗൃഹമേധിനാം യത്ശൗചേനാനുതൃപ്യന്തി പിതരഃ സാഗ്നയഃ സുരാഃ. അവനിജ്യാഘ്രിയുഗളമാസി ശ്ലോക്യോ ബഹിർമഹ ആസേൽ ശ്ലോക്യോ ബലിർമഹാൻ ഐശ്വര്യമതുലം ലേഭേ ഗതിം ചൈകാന്തിനാം തുയാഹരേ. ആപസ്തേഘ്ര്യവനേ ജന്യസ്ത്രീം ലോകാൻ ശുചയോ പുനൻ ശിരസാധത്തയാ ശർവസ്വര്യാതാ സകരാത്മജാഃ. ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണകീർത്തന യദുത്തമോത്തമശ്ലോക നാരായണ നമോസ്തുതേ. ശ്രീഭഗവാനുവാച. ആയാസ്യേ ഭവതോ ഗേഹമഹമാര്യസമന്വിത യദുചക്രദ്രുഹം ഹത്വാ വിതരിഷ്യേ സുഹൃത്പ്രിയം. ശ്രീശുക ഉവാച. ഏവമുക്തോ ഭഗവതാ സോ ക്രൂരോ വിമനായിവ പുരീം പ്രവിഷ്ട കംസായ കർമാവേദ്യഗൃഹം യയൗ. അഥാപരാഹ്നേ ഭഗവാൻ കൃഷ്ണഃ സംകർഷണാന്വിത മധുരാം പ്രാവിശദ്ഗോപർദിദൃക്ഷോ പരിവാരിത. ദദർശതാം സ്ഫാടികതുംഗഗോപുരദ്വാരാം ബൃഹദ്ഹേമകവാടതോരണാം താമ്രാരകോഷ്ഠാം പരിഘാതുരാസദാമുദ്യാനരമ്യാം രമ്യോപവനോപശോഭിതാം. സൗവർണശൃംഗാടകഹർമ്മ്യനിഷ്കുടൈശ്രേണീ സഭാഭിർഭവനൈരുപസ്കൃതാം വൈഡൂര്യവജ്രാമലനീലവിദ്രുമൈർമുക്താ ഹരിദ്ഭിർവളഭീഷു വേദിഷു. ജുഷ്ടേഷു ജാലാമുഖരന്ധ്രകുട്ടിമേഷ്വാവിഷ്ടപാരാവതബർഹിനാദിതാം സംസിക്തരധ്യാപണമാർഗചത്വരാം പ്രകീർണമാല്യാങ്കുര ലാജതണ്ഡുലാം ആപൂർണകുംഭൈർദധിചന്ദനോക്ഷിതൈः പ്രസൂനദീപാവലിഭിः സപല്ലവൈ സവൃന്ദരംഭാക്രമുഖൈः സകേതുഭിः സ്വലങ്കൃതദ്വാരഗൃഹാം സപട്ടികൈ. താം സംപ്രവിഷ്ടൗ വസുദേവനന്ദനൗ വൃതൗ വയസ്യൈർനരദേവവർമ്മന ദ്രഷ്ടും സമീയുസ്ത്വരിതാ പുരസ്ത്രിയോ ഹർമ്മ്യാണി ചൈവാരുരുഹുർനൃപോത്സുകാ. കാശിദ്വിപര്യഗ്ധൃതവസ്ത്രഭൂഷണാ വിസ്മൃത്യ ചൈകം യുഗളേഷ്വഥാപരാ കൃതൈകപത്രശ്രവണൈകനൂപുരാ നാങ്ത്വാ ദ്വിതീയം ത്വപരാശ്ച ലോചനം ഹ്രേ. അശ്നന്ത്യയേകാസ്തദപാസ്യ സോത്സവാ അഭ്യജ്യമാന അകൃതോപമജ്ജന സ്വപന്ത്യ ഉദ്ധായ നിശമ്യ നിസ്വനം പ്രപായയന്ത്യോർഭമപോഹ്യമാതര. മനാംസി താസാമരവിന്ദലോചന പ്രഗത്ഭലീലാഹസിതാവലോകനൈ ജഹാരമത്തദ്വിരതേന്ദ്രവിക്രമോ ദൃശാം ദദ ശ്രീരമണാത്മനോത്സവം. ദൃഷ്ട്വാ മുഹുശ്രുതമനുദ്രുതചേതസസ്തം തൽപ്രേക്ഷണോത്സ്മിതസുധോക്ഷണലബ്ധമാന ആനന്ദമൂർത്തിമുപഗുഹ്യ ദൃശാത്മലബ്ധം ഹൃഷ്യത്വജോ ജഹുരനന്ദമരിന്ദമാധിം. പ്രാസാദശിഖരാരൂഢാ പ്രീത്യുദ്ഫുല്ലമുഖാംബുജ അഭ്യവർഷൻ സൗമനസ്യൈ പ്രമദ ബലകേശവൗ. ദധ്യക്ഷതൈः സോദപാത്രൈ സ്രഗന്ധൈരഭ്യുപായനൈ താവാനർച്ചു പ്രമുദിതാസ്തത്ര തത്ര ദ്വിജാതയ. ഊജുഃ പൗരാ അഹോ ഗോപ്യസ്തപ കിമചരൻ തപ കിമചരന്മഹത് യാഹ്യേതാവനുപശ്യന്തി നരലോകമഹോത്സവൗ. രജതം കഞ്ചിദായാന്തം രംഗകാരം ഗദാഗ്രജ ദൃഷ്ട്വാ യാചതവാസാംസി ധൗതാന്യത്യുത്തമാനി ച. ദേഹ്യാവയോः സമുചിതാന്യംഗ വാസാംസി ചാർഹതോ ഭവിഷ്യതി പരം ശ്രേയോ ദാതുസ്തേ നാത്ര സംശയ. സ യാചിതോ ഭഗവതാ പരിപൂർണേന സർവത സാക്ഷേപം രുഷിതപ്രാഹ ഭൃത്യോ രാജ്ഞഃ സുദുർമദ. ഈദൃശാന്യേവ വാസാംസി നിത്യം ഗിരിവനേചരാഃ പരിധത്ത കിമുദ്വൃത്താ രാജദ്രവ്യാണ്യഭീപ്സഥ.
യാതാശു ബാലിശാമൈവം പ്രാർത്ഥ്യം യതി ജിജീവിഷാ ബധ്നന്തി ഘ്നന്തി ലുംബന്തി തൃപ്തം രാജകുലാനി വൈ. ഏവം വികത്ഥമാനസ്യ കുപിതോ ദേവകീസുത രജകസ്യ കരാഗ്രേണ ശിരഃകായാദപാതയൽ. തസ്യാനുജീവിനः സർവേ വാസകോശാൻ വിസൃജ്യ വൈ ദുദ്രുവു സർവതോ മാർഗം വാസാംസി ജഗൃഹേച്യുത. വസിത്വാത്മപ്രിയേ വസ്ത്രേ കൃഷ്ണः സങ്കർഷണസ്തഥാ ശേഷാണ്യാദത്ത ഗോപേഭ്യോ വിസൃജ്യ ഭുവി കാനിചിൽ. തതസ്തു വായകപ്രീതസ്തയോർവേഷമകൽപ്പയത് വിചിത്രവർണൈശ്ചൈലേയൈരാകൽപ്പൈരനുരൂപത. നാനാലക്ഷണവേഷാഭ്യാം കൃഷ്ണരാമൗ വിരേജതു സ്വലങ്കൃതൗ ബാലഗജൗ പർവണി വസിതേതരൗ. തസ്യ പ്രസന്നോ ഭഗവാൻ പ്രാതാൽ സാരൂപ്യമാത്മന ശ്രിയം ച പരമാം ലോകേ ബലൈശ്വര്യസ്മൃതീന്ദ്രിയം. തതഃ സുദാമ്നോ ഭവനം മാലാകാരസ്യ ജഗ്മധു തൗ ദൃഷ്ട്വാ സ സമുത്ഥായ നനാമ ശിരസാ ഭുവി. തയോരാസനമാനീയ പാദ്യം ചാർഘ്യാർഹണാദിഭിः പൂജാം സാനുഗയോശ്ചക്രേ സ്രക്താംബൂലാനുലേപനൈः. പ്രാഹ ന സാർത്ഥകം ജന്മ പാവിതം ച കുലം പ്രഭോ പിതൃദേവർഷയോ മഹ്യം തുഷ്ടാ ഹ്യാഗമനേന വാം. ഭവന്തൗ കില വിശ്വസ്യ ജഗതഃ കാരണം പരം അവത അവ അവതീർണാവിഹാംസേന. ഹരേ ഗുരുവായൂരപ്പ. ഭവന്തൗ കില വിശ്വസ്യ ജഗതഃ കാരണം പരം അവതീർണാവിഹാംശേന ക്ഷേമായ ച ഭവായ ച. നഹി വാം വിഷമാ ദൃഷ്ടിഃ സുഹൃദോർജഗദാത്മനോഃ സമയോ സർവഭൂതേഷു ഭജന്തം ഭജതോരപി. താവാജ്ഞാപയതം ഭൃത്യം കിമഹം കരവാണി വാം പുംസോത്യനുഗ്രഹോ ഹ്യേഷ ഭവദ്ഭിര്യന്നിയുജ്യത്തെ ഇത്യഭിപ്രേത്യ രാജേന്ദ്ര സുദാമാ പ്രീതമാനസ ശസ്തൈः സുഗന്ധൈः കുസുമൈർമാലാ വിരചിതാ ദദൗ. താഭിः സ്വലങ്കൃതൗ പ്രീതൗ കൃഷ്ണരാമൗ സഹാനുഗൗ പ്രണതായ പ്രപന്നായ ദദതുർവരദൗ വരാൻ. സോऽപി വവ്രേചലാം ഭക്തിം തസ്മിന്നേവാഖിലാത്മനി തദ്ഭക്തേഷു ച സൗഹാർദ്ദം ഭൂതേഷു ച ദയാം പരാം. ഇതി തസ്മൈ വരം ദത്വാ ശ്രിയം ചാന്വയവർദ്ധിനീം ബലമായുർയശഃകാന്തിം നിർജഗാമ സഹാഗ്രജ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ പുരപ്രവേശോ നാമ ഏകചത്വാരിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ.